ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് കർമ്മയോഗം എന്ന മൂന്നാം അധ്യായത്തിലെ, ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ 25, 26, 27 എന്നീ മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. 25-ാമത്തെ ശ്ലോകം. സക്താ കർമ്മണ്യ വിദ്വാംസ യഥാ കുർവന്തി ഭാരത കുര്യാദ്വിദ്വാംസ്തഥാ സക്താ ചികീർഷുർലോകസംഗ്രഹം. ഇതാണ് ശ്ലോകം. ഇനി അതിന് വാക്കുകളുടെ അർത്ഥം ആദ്യം നോക്കാം. ഭാരത എന്ന് പറഞ്ഞാൽ ഭരതവംശജനായ അർജുന എന്നാണ് അർത്ഥം. അവിദ്വാംസ എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനം ഇല്ലാത്തവർ, കർമ്മണി കർമ്മത്തിൽ, സക്ത ആസക്തരായി, യഥാ കുർവന്തി എപ്രകാരം ചെയ്യുന്നുവോ, തഥാ അപ്രകാരം, വിദ്വാൻ ജ്ഞാനി, അസക്ത നിസ്സംഗനായി, ലോകസംഗ്രഹം ലോകാനുഗ്രഹം, ചികീർഷു ചെയ്യാൻ ആഗ്രഹിക്കുന്നവനായി, കുര്യാത് കർമ്മം ചെയ്യണം. ഇനി അതിൻ്റെ വ്യാഖ്യാനം നമുക്ക് നോക്കാം. ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, അജ്ഞാനികൾ എപ്രകാരമാണോ കർമ്മത്തിലൊക്കെ ആസക്തരായിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്നുവോ അപ്രകാരം നമ്മൾ വിദ്വാനായിട്ടുള്ള ആൾക്കാർ ആസക്തി കൂടാതെ ലോക നന്മയ്ക്കായിട്ട് കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ പറയണേ. അജ്ഞാനികൾ എപ്പോഴും ഇങ്ങനെ കർമ്മത്തിലൊക്കെ ആസക്തരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അതുപോലെ നമ്മൾ വിദ്വാൻമാരായിട്ടുള്ളവരെ ആസക്തി കൂടാതെ ലോക നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കണം, കർമ്മം ചെയ്യണം. സമത്വ ബുദ്ധിയോടെ പണിയെടുക്കുന്നവർക്ക് അവരവരുടെ ജോലിയിൽ മതിയായ താല്പര്യമുണ്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ സമത്വ ബുദ്ധിയോടെ വേണം നമ്മൾ ജോലി ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവരവരുടെ ജോലിയിൽ മതിയായിട്ടുള്ള താല്പര്യമുണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് അവർക്ക് ആ പ്രവൃത്തിയിൽ ഒരു ലയിച്ചിട്ട് ചെയ്യാൻ കഴിയുക. അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായാൽ മാത്രമേ അവർക്ക് ആ പ്രവൃത്തിയിൽ ലയിച്ച് പ്രവൃത്തി ചെയ്യാൻ കഴിയുകയുള്ളൂ. പിന്നെ നമ്മൾ ചില ആൾക്കാരില്ലേ, ഇത്രയൊക്കെ മതി, ഇത് മതി എന്നൊക്കെ ഉള്ള ആ ഒരു സമീപനം ഒരിക്കലും അത് അറിവിൻ്റെ ലക്ഷണമല്ല. നമ്മളുടെ പരമാവധി കഴിവുകൾ നമ്മൾ ഓരോ പ്രവൃത്തിയിലും ഉപയോഗിക്കണം. ഉത്സാഹവും കഴിവൊക്കെ നന്നായിട്ട് ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഇത്രയൊക്കെ മതി ഇപ്പോൾ, അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരിക്കലും ജ്ഞാനത്തിൻ്റെ ലക്ഷണമല്ല. ചെയ്യുന്ന പണിയിൽ പുറമേക്ക് കാണുന്ന താല്പര്യം മാത്രം നോക്കിയിട്ട് മഹാജ്ഞാനികളെ മഹാകള്ളന്മാരിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റുമെന്ന് തോന്നണില്ല. അത് ചെയ്യുന്ന പണിയിലുള്ള പുറത്തേക്ക് കാണിക്കണ ആറ്റിറ്റ്യൂഡുകൾ വെച്ചിട്ട് നമുക്ക് മഹാജ്ഞാനികളെയും മഹാകള്ളന്മാരെയും തിരിച്ചറിയാൻ പറ്റില്ല.
എന്ന ഒരു നർമ്മം ഇതിലുണ്ട്. അതൊരു തമാശ പോലെ വ്യാസൻ പറഞ്ഞിരിക്കുകയാണ്. കർമ്മത്തിൻ്റെ ആകൃതി കൊണ്ടല്ല, ഭാവന കൊണ്ടാണ് വിദ്വാനും മൂഢനും തമ്മിലുള്ള വ്യത്യാസം. ചെയ്യുന്ന കർമ്മത്തിൻ്റെ ആകൃതിയല്ല, അവരുടെ ഭാവന, അവരുടെ മനസ്സിലെ ചിന്ത കൊണ്ടാണ് വിദ്വാനും മൂഢനും തമ്മിലുള്ള വ്യത്യാസം. ലോഭിയും വിഷയാലുവുമായിട്ടുള്ളൊരു മൂഢൻ്റെ ധർമ്മം അവരുടെ ആ ഒരു അധമായിട്ടുള്ള ധർമ്മമാണ്. അതെപ്പോഴും ലോകവ്യവഹാരം മാത്രമായിരിക്കുള്ളൂ. ഈ മൂഢന്മാരുടെ കർമ്മങ്ങൾ എപ്പോഴും ലോകവ്യവഹാരമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. നേരെ മറിച്ച് ത്യാഗിയും വിരക്തനുമായിട്ടുള്ള ഒരു അഭിജ്ഞൻ്റെ, അറിവുള്ളവൻ്റെ, ജ്ഞാനിയുടെ ലോകവ്യവഹാരം ബ്രഹ്മനിഷ്ഠയാവും. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അറിവില്ലാത്ത മൂഢന്മാരുടെ ഈ കർമ്മങ്ങളൊക്കെ എപ്പോഴും ലോകവ്യവഹാരം മാത്രമേ ആയിരിക്കുള്ളൂ. മറ്റേ ഈ അഭിജ്ഞൻ്റെ, ജ്ഞാനിയുടെ, എന്താ പറയുക, ആത്മസ്വരൂപത്തെ അറിഞ്ഞവൻ്റെ ലോകവ്യവഹാരം എപ്പോഴും ബ്രഹ്മനിഷ്ഠ ആയിരിക്കുള്ളൂ. ഇതാണ് ഈ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി 26-ാമത്തെ, ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. ഇനി വാക്കുകളുടെ അർത്ഥം, കർമ്മസംഗിനാം കർമ്മത്തിൽ ആസക്തരായ, അജ്ഞാനാം അജ്ഞന്മാർക്ക്, ബുദ്ധിഭേദം ബുദ്ധിക്ക് ഇളക്കം, ന ജനയേത് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി തീർക്കരുത്, യുക്ത ചിത്തത്തെ അടക്കിയവനായി, സമാചരൻ താനും നല്ലപോലെ കർമ്മം ചെയ്യുന്നവനായിട്ട്, സർവകർമാണി എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളെയും ജോഷയേത് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ വ്യാഖ്യാനം നമുക്ക് നോക്കാം. തത്വജ്ഞനായിട്ടുള്ള ഒരാൾ ഈ അജ്ഞാനികൾക്ക് ഉപദേശങ്ങൾ കൊടുത്തിട്ട് അനാവശ്യമായിട്ടൊക്കെ എപ്പോഴും ഉപദേശങ്ങൾ കൊടുത്തിട്ട് അവർക്ക് ബുദ്ധി ചാഞ്ചല്യം ഉണ്ടാക്കരുത് എന്നാണ് പറയണത്. അങ്ങനെ മാനസാന്തരപ്പെടുത്തിയോണ്ട് മാത്രം യാതൊരു പ്രയോജനവും ഇല്ല. അപ്പോൾ എന്താ ഉണ്ടാവുക, അവർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലും ഇല്ലാതാവുമെന്നാണ് പറയണത്. അപ്പോൾ അവരിങ്ങനെ കുറേ ഉപദേശങ്ങൾ കൊടുത്തിട്ട് മനസ്സാഞ്ചല്യമൊക്കെ ഉണ്ടാക്കിയിട്ട് ബുദ്ധിമുട്ടിക്കരുതെന്ന്. അപ്പോൾ അങ്ങനെ ഒരു മാനസാന്തരപ്പെടുത്തിയ ആൾ പെട്ടെന്നൊന്നും അങ്ങനെ ബ്രഹ്മത്തിലേക്ക് അങ്ങനെയുള്ളൊരു ബ്രഹ്മജ്ഞനായി തീരൊന്നുമില്ല. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ഇങ്ങനെയൊക്കെ നിർബന്ധിച്ചാൽ അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി ഇല്ലാതാവുമെന്നാണ് പറയണത്. അതിനാൽ അവരെത്ര തന്നെ അപകടമായിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിലും അതിനെ പാടെ നിഷേധിച്ചിട്ട് അജ്ഞൻ്റെ ബുദ്ധിയെ ഈ കർമ്മത്തിൽ നിന്ന് നമ്മൾ പിന്തിരിക്കാൻ പാടില്ല. ചിലപ്പോൾ അവർ വളരെ മോശമായിട്ട് അപകടമായിട്ടൊക്കെ ആയിരിക്കും ചെയ്യേണ്ടാവുക. എന്നാൽ പോലും നമ്മളെന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് ഈ തത്വജ്ഞാനികളായിട്ടുള്ള ആൾക്കാരെ അതിനെ അവരുടെ പ്രവൃത്തികൾ, അജ്ഞന്മാരുടെ പ്രവൃത്തികളെ പാടെ നിഷേധിച്ചിട്ട് അവരുടെ ബുദ്ധിയെ അതിൽ നിന്ന് പിന്തിരിക്കരുത്. ചിത്തശുദ്ധി ഉണ്ടാവാതിരിക്കും കാലത്തോളം ജ്ഞാനം ഉണ്ടാവാൻ പോകുന്നില്ല. എപ്പോഴും ചിത്തശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ജ്ഞാനം ഉണ്ടാവുള്ളൂ. ആ സ്ഥിതിക്ക് കർമ്മത്തെ നിഷേധിച്ചാൽ അവനെന്താ ഉണ്ടാവുക? ജ്ഞാനവും ഉണ്ടാവില്ല, കർമ്മവും ഉണ്ടാവില്ല, രണ്ടും ഇല്ലാത്തൊരവസ്ഥ വരും. അവൻ നമ്മൾ ഉപദേശിച്ച് അവൻ കർമ്മം ഒട്ടും ചെയ്യാതെ ആയാലേ രണ്ടും ഇല്ലാത്തൊരവസ്ഥ വരും. പിന്നെ അതോടെ അവൻ എന്താ ഉണ്ടാവുക? അലസനും ലോകഭ്രഷ്ടനൊക്കെ ആയിട്ട് മാറുന്നു. അതാണ് അതിൻ്റെ ഫലം. അതിനാൽ ഇങ്ങനെയുള്ളവരെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പറഞ്ഞു കൊടുത്തും നമ്മൾ ഉത്ബുദ്ധരാക്കണം. അല്ലാതെ പെട്ടെന്നൊരു ദിവസം ചെയ്യരുത്. ജ്ഞാനിയും യുക്തനുമായി തീരുമ്പോൾ അവരുടെ കർമ്മങ്ങളുടെ എല്ലാ വൈകല്യങ്ങളും തീരും. ചെയ്യുന്ന കർമ്മങ്ങളൊന്നും പിന്നീട് അവനെ ബാധിക്കാതാവുകയും ചെയ്യും. ഈ ശ്ലോകത്തിലും ഒരു വ്യാസനർമ്മം ഉണ്ട്. സ്വന്തം ജീവിതത്തിൽ പ്രയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ആദർശങ്ങളൊക്കെ പ്രസംഗിച്ച് നടക്കുന്നവരുടെ നേർക്കാണ് വ്യാസൻ്റെ ഈ നർമ്മം മുനനീട്ടുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, ആരും ആവശ്യപ്പെടാതെ തന്നെയുള്ള ആഹ്വാനങ്ങളും ഒക്കെ കവലപ്രസംഗങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇതൊന്നും പ്രാക്ടിക്കലാക്കാതെയാണ് മറ്റുള്ളവരെ നിർബന്ധിക്കുന്നത്. അങ്ങനത്തെ ആളുകളെ ഒന്ന് പരിഹസിക്കുക കൂടി രഹസ്യമായിട്ട് വ്യാസൻ ഇതിൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് 27. പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ഇനി അതിലെ വാക്കുകളുടെ അർത്ഥം നോക്കാം. പ്രകൃതി പ്രകൃതിയുടെ കാര്യങ്ങളായ, ഗുണൈ ഇന്ദ്രിയങ്ങളാൽ, സർവശ പല പ്രകാരത്തിലും, കർമാണി കർമ്മങ്ങളെ, അഹങ്കാര വിമൂഢാത്മാ അഹങ്കാരം കൊണ്ട് ബുദ്ധിയൊക്കെ നശിച്ചിട്ടുള്ള, അങ്ങനെ വിവേകമൊക്കെ നശിച്ച് ബുദ്ധി അങ്ങനെയുള്ളൊരു ബുദ്ധിയോട് കൂടിയവൻ, അഹം കർത്താ ഇതി ഞാൻ ചെയ്യുന്നു എന്ന്, മന്യതേ വിചാരിക്കുന്നു, ക്രിയമാണാനി എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെടുന്ന. ഇനി നമുക്ക് ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അപ്പോൾ പ്രകൃതിയിലെ ഗുണങ്ങൾക്കനുസരിച്ചാണ് എല്ലാ കർമ്മങ്ങളും. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രകൃതിയിലെ ഗുണങ്ങൾക്കനുസരിച്ചാണ് ചെയ്യപ്പെടുന്നത്. അഹങ്കാരം കൊണ്ട് മൂഢന്മാരായിട്ടുള്ള ആൾക്കാരെന്താ വിചാരിക്കുക? ഈ കാര്യം ചെയ്യുന്നത് ഞാനാണ്, അതായത് കർത്തൃത്വബോധം ഉണ്ടാവും. ഒരിക്കലും നമ്മൾക്കൊരിക്കലും ഒരു പ്രവൃത്തിയുടെയും കർത്തൃത്വ ബോധം അവകാശപ്പെടാൻ പറ്റില്ല. പ്രകൃതിയുടെ ഗുണങ്ങൾ അനുസരിച്ചിട്ടാണ് ഓരോ കർമ്മങ്ങളും ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ മുൻകൂട്ടി തീരുമാനിച്ചിട്ടുള്ള കർമ്മങ്ങളായിരിക്കും.
കർമ്മനിരതനാവുമ്പോൾ കർത്തൃത്വ അഹങ്കാരം പാടില്ലെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പ്രകൃതിയിലെ സത്വം, രജസ്, തമസ് ഈ മൂന്ന് ഗുണങ്ങളുടെ പ്രവർത്തന ഫലമാണ് എല്ലാ ചലനങ്ങളും. അപ്പോൾ മൂന്ന് ഗുണങ്ങൾ സത്വം, രജസ്, തമസ്, ഇവരുടെ പ്രവർത്തന ഫലമാണ് ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ ചലനങ്ങളും. ഇനിയിപ്പോൾ നമ്മൾ ലോ ഓഫ് കോസേഷൻ, അതായത് കാരണ നിയമത്തിന്റെ വെളിച്ചത്തിൽ ഇതിന്റെ പൊരുൾ മനസ്സിലാക്കാൻ നോക്കാം. ഏതൊരു സംഭവത്തിനും ഉണ്ടാവും ഒന്നാം കാരണം, രണ്ടാം കാരണം എന്നിങ്ങനെ ആത്യന്തിക കാരണം അതുവരെ ഉണ്ടാകും. കാരണം അന്വേഷണം ഇതിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് നിർത്താനും പറ്റും. ചിലപ്പോൾ ഒന്നാം കാരണം മാത്രം അന്വേഷിക്കുന്നവർ, രണ്ടാം കാരണം അന്വേഷിക്കുന്നവർ. പക്ഷേ വിവേകികളായിട്ടുള്ള ആൾക്കാർ ഒരു കാര്യത്തിന്റെ ആത്യന്തിക കാരണം വരെ എത്തിയിട്ട് അതന്വേഷിക്കും. അതോടെ അവരുടെ കർത്തൃത്വ അഹങ്കാരം പോലും ഇല്ലാതാവും എന്നാണ് പറയുന്നത്. ഇനി എല്ലാം പ്രകൃതി ഗുണങ്ങളാലാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ പിന്നെ നമ്മളുടെ സ്വന്തം ജീവിതത്തിൽ പോലും ഒരു റോളും നമുക്കില്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയല്ല പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഇതിനുള്ള ഉത്തരം നമുക്ക് മനസ്സിലാക്കാം. ചില ആൾക്കാർ വിചാരിക്കും ഇങ്ങനെയെല്ലാം പ്രകൃതിയുടെ പ്രീ പ്ലാൻഡ് കാര്യങ്ങളാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പോലും നമുക്ക് യാതൊരു റോളും ഇല്ലയെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇനി അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.